ഒരു പ്രോ ട്രേഡർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള വളരെ സിമ്പിളായിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു എക്സസൈസാണ്. ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ട്രേഡർക്ക് വിജയിക്കാൻ എന്തെല്ലാം സ്കില്ലും എന്തെല്ലാം നോളജുമാണ് ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് വളരെ ഡീപ്പായിട്ട് റിസർച്ച് നടത്തുക. അതിനുശേഷം ഒരു പേപ്പറിൽ അതല്ലെങ്കിൽ ഒരു എക്സൽ ഷീറ്റിൽ ഇതേപോലെ സ്കില്ല് നോളജ് എന്നുള്ള ഹെഡിങ്ങിൻ്റെ താഴെയായിട്ട് നിങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾ ഓരോന്നായിട്ട് ഒന്നിന് താഴെ ഒന്നായിട്ട് എഴുതുക. അതിനുശേഷം അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് my score എന്നുള്ളൊരു കോളം കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ the patience, ഞാൻ എക്സാമ്പിളായിട്ട് കുറച്ച് സ്കില്ലുകൾ എഴുതിയിട്ടുണ്ട്. Stick on strategy, follow risk reward, mental stability while continuous losses, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. സാമ്പിളിൽ ഞാൻ ജസ്റ്റ് സ്കോറിംഗ് ഇതിനകത്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര സ്കോർ കൊടുക്കും എന്ന് കരുതുന്നുവോ അതിനനുസരിച്ച് നിങ്ങൾ 10-ൽ ആ ഓരോ കാര്യത്തിനും നിങ്ങൾ സ്കോർ ഇടുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും സ്കോർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ ഒരു 8-ൽ താഴെ സ്കോർ കിട്ടിയ കാര്യങ്ങളെല്ലാം മാറ്റി സെപ്പറേറ്റ് വേറൊരു പേപ്പറിലേക്ക് എഴുതുക, അല്ലെങ്കിൽ വേറൊരു എക്സൽ ഷീറ്റിലേക്ക് എഴുതുക. അതിൽ നിന്ന് വീണ്ടും ഒരു 5-ൽ താഴെ സ്കോർ കിട്ടിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ സെപ്പറേറ്റ് എടുത്തെഴുതുക. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നു. എന്നിട്ട് അതിൽ ഓരോന്നിൻ്റെയും നേരെ ഈ കാര്യം ബെറ്റർ ആക്കാൻ, അതിൽ ആ ഒരു സ്കില്ല് വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ അതിലുള്ള നോളജ് വർദ്ധിപ്പിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അതിന് വേണ്ട നോളജ് ആണെങ്കിൽ നോളജ് എനിക്ക് എവിടെ നിന്ന് കിട്ടും, സ്കില്ലാണെങ്കിൽ അത് ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ ആർക്ക് എന്നെ സഹായിക്കാൻ പറ്റും, ഏത് പുസ്തകത്തിൽ, ഏത് വീഡിയോയ്ക്ക്, ഏത് കോഴ്സിന് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം എന്താണോ ആ ഉത്തരത്തെ നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാലങ്ങളിൽ നിങ്ങൾക്ക് പോയിൻ്റ് കുറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതിലൂടെ ആ സ്കില്ല് വികസിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റ്, നമ്മൾ നമ്മുടെ ഡിസ്കോഡിൽ മെമ്പറായിട്ടുള്ള ആളുകൾക്ക്, ഡിസ്കോഡിൽ ഫ്രീ മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്ക് പോലും നമ്മൾ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡുകൾ ഷെയർ ചെയ്യുന്നുണ്ട്, നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയിൽ. അപ്പോൾ അവിടെ അതിൽ പിന്നെ പലരും ആ കണ്ടിന്യൂസ് ആ ട്രേഡ് എടുക്കുന്നുണ്ട്. നല്ല എല്ലാ മാസവും ഇപ്പോൾ നമ്മൾ ഷെയർ തുടങ്ങിയ ശേഷം എല്ലാ മാസവും മന്ത് എൻഡിൽ അത് പ്രോഫിറ്റാണ്. അതിൻ്റെ റിപ്പോർട്ടുകളോടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിൽ പലരും അത് കോഴ്സാക്കാൻ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളതിനെ കോഴ്സാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ഞായറാഴ്ച മുതൽ, മാർച്ച്, ഇത് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത ഞായറാഴ്ച മുതൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. 3 ഞായറാഴ്ചകളിൽ 2 മണിക്കൂർ വെച്ചിട്ട് 3 ആഴ്ച കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്യുക. വളരെ റീസണബിൾ ആയിട്ടുള്ളൊരു ഫീസാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഡിസ്കോഡിൽ ജോയിൻ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഡിസ്കോഡിൽ ചോദിച്ചാൽ മതി. ഡീറ്റെയിൽ ഡിസ്കോഡ് തന്നെ ഷെയർ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്ത ഇതെല്ലാം നമ്മൾ ഷെയർ ചെയ്ത ട്രേഡുകളൊക്കെയാണ്. ഇപ്പോൾ ഇന്ന് ഷെയർ ചെയ്ത ഓപ്ഷൻ സെല്ലിംഗ് ആണത്. നിഫ്റ്റി ചെയ്ത മുകളിൽ നിന്ന് ബെൻഡാവുന്ന സമയത്ത് നമ്മൾ ഓപ്ഷൻ സെല്ല് ചെയ്തു, അത് പ്രോഫിറ്റിലാണ്. ഒരു ഓപ്ഷൻ ബൈ കൊടുത്തു. ഇതിപ്പോൾ ഇന്ന് റെക്കോർഡ് ചെയ്ത ഇന്നത്തെ ഡേറ്റിൽ 14-ാം തീയതി മാർച്ച് 14-ലെ ഡേറ്റയാണിത്, ഇന്ന് ഷെയർ ചെയ്തതാണ്. ഇന്ന് നമ്മളിവിടുന്ന് ഓപ്ഷൻ ബൈ ചെയ്യാൻ കൊടുത്തു, ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, അത് ബൈ. ഇത് സെല്ലായിരുന്നു, ഓപ്ഷനിൽ എക്സ്പയറി ട്രേഡ് ആയിരുന്നു നിഫ്റ്റി, അത് പ്രോഫിറ്റിലാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിവിടെ എല്ലാ മാസവും നമ്മൾ റിപ്പോർട്ട് ഷെയർ ചെയ്യാറുണ്ട്. നമുക്കൊന്ന് നോക്കാം റിപ്പോർട്ട് ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
ഓക്കെ, ഇത് നമ്മൾ ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ റിപ്പോർട്ട് ജനുവരിയിലെ റിപ്പോർട്ട് ഷെയർ ചെയ്തതാണ്. ഒറ്റ ട്രേഡാണ് ജനുവരിയിൽ നമ്മൾ ലോസ് ബുക്ക് ചെയ്ത്, ബാക്കിയെല്ലാം പ്രോഫിറ്റ് ആയിരുന്നു ഓപ്ഷൻ സെല്ലിങ്ങിലെ. ഇനി അതേപോലെ തന്നെ നമ്മൾ ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ റിപ്പോർട്ടുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് ജനുവരിയിലെ തന്നെ, ഇപ്പോൾ പെട്ടെന്ന് സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് ജനുവരിയാണ് വരുന്നത്. ജനുവരിയിൽ ഇതാ ഒരു സെക്കൻഡ് ടാർഗറ്റ് ഫോക്കസ് ചെയ്ത് ട്രേഡ് ചെയ്ത ആളുകളൊക്കെ ഒറ്റ ലോട്ടിൽ 19,000 രൂപയാണ് അതിൽ ആ മാസം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് തന്നെ ഇതിനകത്ത് കയറിയിട്ട് ഗ്രൂപ്പിൽ ഡിസ്കോർഡിൽ ജോയിൻ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്യാം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ജെനുവിനാണോ സത്യമാണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ക്രോസ് ചെക്ക് ചെയ്യാം. നമ്മൾ ഷെയർ ചെയ്ത എല്ലാ ട്രേഡുകളുടെയും ഡീറ്റെയിലുകൾ ഒക്കെ അവിടെ ഉണ്ടാവും. ഇതാ അവിടെ പോയി കഴിഞ്ഞാൽ ഇതാ ഷെയർ ചെയ്ത മുഴുവൻ കാര്യങ്ങളും യെസ് ഇവിടെ കാണാം നിങ്ങൾക്ക്. ഇതാ അതെല്ലാം ഇത്രയും ഇതെല്ലാം നമ്മളെല്ലാം പബ്ലിക്കിന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിന് വളരെ പ്രീമിയം ആയിട്ടുള്ള ട്രേഡുകൾ വേറെ ഷെയർ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ പലർക്കും അറിയായിരിക്കും. മെമ്പർഷിപ്പ് എടുത്തുകൊണ്ടുള്ള സ്വിംഗ് ട്രേഡുകളും അതേപോലെ ഫോറക്സിലുള്ള ട്രേഡുകളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് പ്രോ ട്രേഡർ മെമ്പേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അല്ലാതെ നമ്മൾ കൊടുക്കുന്നതാണ്, നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെല്ലാം കൊടുക്കുന്ന ട്രേഡുകളാണ്. അപ്പോൾ ഇതിൻ്റെ കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴ്സിൽ പങ്കെടുക്കാൻ പ്രൈസ് ആക്ഷൻ ബേസിലുള്ള സ്മാർട്ട് മണി കൺസെപ്റ്റിലുള്ള കാര്യങ്ങളാണ്, ബേസിലുള്ള ട്രേഡാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർക്ക്, ആൾറെഡി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അതിൻ്റെ അഡ്വാൻറ്റേജ് അറിയാം. അപ്പോൾ പുതിയ ആളുകളാണെങ്കിൽ നിങ്ങളിതിലൊന്ന് കയറിയിട്ട് ഇതിൻ്റെ ഹിസ്റ്ററി ഒന്ന് നോക്കുക, എങ്ങനെയാണ് ഇതുവരെ ആ ട്രേഡുകളൊക്കെ നടക്കുന്നത് എന്നുള്ളത്. എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷന് താഴെ ഞാൻ ആ ഡിസ്കോഡിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് കൊടുക്കാം. അവിടെ ഡിസ്കോഡിൽ ജോയിൻ ചെയ്തതിന് ശേഷം പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽ അവിടെ തന്നെ ഓപ്പണായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്, അവിടെ കാണാൻ പറ്റും. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, അതിനകത്ത് നമ്മൾ കോഴ്സിൻ്റെ ഡീറ്റെയിലുകൾ ഷെയർ ചെയ്യാം. Okay, thank you, bye.